Hello friends, welcome to Class Notes Learning. അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വെക്ടർ differential calculus ചാപ്റ്റർ ആണ്. അതിലെ ഫോർമുലാസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നമ്മൾ മെയിനായിട്ട് വരുന്നത് ഗ്രേഡിയന്റ്, ഡൈവേർജന്റ്, കേൾ കാര്യങ്ങളാണ്. അപ്പോൾ ആ ഫോർമുല ഫുൾ സമറൈസ് ചെയ്തും പറയാം. അതിനുശേഷം നമുക്കതിന്റെ പ്രോബ്ലംസിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൽ എന്തൊക്കെയാണ് പഠിക്കുന്നത്, മെയിൻ ഫോർമുലാസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിതിൽ വെക്ടർ differential calculus ആണ്. അപ്പോൾ വെക്ടർ കാൽക്കുലസ് നിങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് പഠിക്കാൻ പറ്റും. വെക്ടർ കാൽക്കുലസ് നിങ്ങൾക്ക് അറിയണം. A dot B, A cross B കാര്യങ്ങൾ അറിയണം. A dot B A B cos theta, A cross B A B sine theta, n cap, ഈ കാര്യങ്ങൾ അറിയണം. പിന്നെ ബേസിക് ആയിട്ട് ഡിഫറൻസിയേഷൻ ഓഫ് Vectors അറിയണം. അപ്പോൾ ഞാൻ കുറച്ച് ഫോർമുലാസ് കാണിക്കാം. അത് നിങ്ങൾ എന്തായാലും പഠിച്ചിരിക്കണം. നിങ്ങൾ ഓൾറെഡി പ്ലസ് ടുവിൽ അല്ലെങ്കിൽ ഡിപ്ലോമയ്ക്ക് പഠിച്ചിട്ടുണ്ടാവും. ഫോർമുല കാണിക്കാം. ഈ ഫോർമുല ഡിഫറൻസിയേഷൻ ഓഫ് Vectors അപ്പോൾ ജസ്റ്റ് ഞാൻ പറയാം. അപ്പം ഡിഫറൻസിയേഷൻ Vectors ഈ ഫോർമുല വരുന്നത് നമ്മൾ ഒരു പൊസിഷൻ വെക്ടർ തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പൊസിഷൻ വെക്ടർ ഇവിടെ r of t എന്ന് പറഞ്ഞാൽ x of t I plus y of t j plus z of t k. ഒരു പൊസിഷൻ വെക്ടർ അല്ലെങ്കിൽ ആർ ഓഫ് ടി തന്നിട്ടുണ്ട്. ആർ ഓഫ് ടി തന്നാൽ ഒരു ഡിസ്പ്ലേസ്മെന്റ് വെക്ടർ വേണമെങ്കിൽ പറയാം. ഒരു ഡിസ്പ്ലേസ്മെന്റ് വെക്ടർ അല്ലെങ്കിൽ ആർ ഓഫ് ടി ഒരു പൊസിഷൻ വെക്ടർ ആണ്. അപ്പൊ അതിനെ നമ്മൾ വെലോസിറ്റി വെക്ടർ ആക്കുകയാണെങ്കിൽ വെലോസിറ്റി കണ്ടുപിടിക്കുന്ന ഡിഫറൻഷ്യൽ ഡിസ്പ്ലേസ്മെന്റ് ബൈ ടൈം ആണ് വെലോസിറ്റി. ഇപ്പൊ ds by dt. ഇപ്പം ആർ ഓഫ് ടി എന്ന വെക്ടറിനെ നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്താൽ വെലോസിറ്റി വെക്ടറായി മാറും. ഇപ്പൊ velocity dr by dt, dr by dt differentiate നിങ്ങൾ എന്ത് വരും? Dx by dt, dx by dt plus dy by dt plus dz by dt. Vector ആയതുകൊണ്ട് I J കെന് കൂടെ ഉണ്ടാവും. ഇതാണ് നമ്മൾ displacement vector differentiate velocity vector കിട്ടും. അതിനൊന്നും കൂടെ ഡിഫറൻഷിയേറ്റ് നമുക്ക് ആക്സലേഷൻ കിട്ടും. അപ്പൊ a of t dv by dt, വെലോസിറ്റിനെ differentiate acceleration കിട്ടും. അപ്പം dv by dt or d square x by dt square. അപ്പൊ നമ്മൾ ഡി അതായത് നമ്മളിതിനെ ഒന്നുകൂടെ ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഇപ്പം യു ഓഫ് ടി എന്ന് പറഞ്ഞാൽ dx by dt I plus dy by dt plus j plus dz by dt k. അതിനെ ഒന്നുകൂടെ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ സെക്കൻഡ് ഡെറിവേറ്റീവ് വരും. D square x by dt square I plus d square y by dt square plus j d square z by dt square k. ഇതാണ് നമ്മൾ പൊസിഷൻ വെക്ടർ എന്നാൽ നമുക്ക് വെലോസിറ്റിയും അതേപോലെ ആക്സലേഷൻ കണ്ടുപിടിക്കാം. ഇത് നിങ്ങൾ ഓൾറെഡി പ്ലസ് ടു പഠിച്ചാണ്. അപ്പോൾ ഈ ഫോർമുല വെച്ചിട്ട് പ്രോബ്ലം ചോദിക്കാൻ ചാൻസ് ഉണ്ട്, നിർബന്ധമായിട്ടും പഠിക്കാം. അതായത് നമ്മളോട് ജനറൽ ആയിട്ട് ഫസ്റ്റ് കൊടുത്തിട്ടുണ്ട് ഒരു വെക്ടറിനെ represent a x I plus a y j plus a z k. അങ്ങനെ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് dx by du, u കൊണ്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ dx da by du c dx by du I plus da y du plus daz by du k. അതായത് നമ്മളതിന് കമ്പണൻസിനെ ഡിഫറൻഷിയേറ്റ് ചെയ്തതാണ്. അപ്പോൾ ഇത് ഒരു വെക്ടറിനെ ഡിഫറൻഷിയേറ്റ് എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണിച്ചു. അപ്പോൾ നമ്മൾ വെലോസിറ്റി ആക്സലേഷൻ എങ്ങനെ കണ്ടുപിടിക്കാം, അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഫോർമുല നിങ്ങൾ പണ്ട് പഠിച്ചതാണ്, ഇത് ഓർത്ത് വെക്കാം. ഇത് വെച്ചിട്ട് പ്രോബ്ലം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ കൂടെ ഉണ്ട്, കുറച്ച് റിസൾട്ടും കൂടെ ഇതിൽ പഠിക്കാനുണ്ട്. ആ റിസൾട്ടുകൾ എന്താണെന്ന് വെച്ചാൽ ഡിഫറൻസിയേഷൻ ഫോർമുലാസ്. അതായത് ഈ ഫോർമുല നിങ്ങൾ ബൈ ഹാർട്ട് പഠിച്ചിരിക്കണം. A dot B A cross ബിയിൽ നമ്മുടെ ഡിഫറൻസിയേഷൻ അപ്ലൈ ചെയ്താൽ എന്ത് വരും, അതും നമ്മൾ ഇവിടെ പഠിക്കുന്നുണ്ട്. ഡിഫറൻസിയേഷൻ ഇവിടെ A B C differentiable vectors ആണ്, ഡിഫറൻഷ്യബിൾ Vectors ആണ്. And u and phi is a differentiable scalar function ആണ്. A capital letter A B C differentiable vectors ആണ്. അതേപോലെ തന്നെ ഫൈയും യുവും ഫൈയും സ്കേലാർ ഫംഗ്ഷൻസ് ആണ്. നമുക്ക് ഡിഫറൻഷിയേറ്റ് ചെയ്യുക. D by d u of A plus B, d by d of A plus B. എയും ബിയും വെക്ടറാണ്, എയും ബിയും വെക്ടറാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ അതിന് differentiate d A by d of A plus B എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ഫംഗ്ഷൻ ഇൻഡിവിജ്വൽ ആയിട്ട് നമ്മൾ ഡിഫറൻഷിയേറ്റ് ചെയ്യുക. D A by d u plus d B by d u. Okay ആണല്ലോ? ഈ ഫോർമുല പഠിച്ചിരിക്കുക, കാരണം ഇത് നിങ്ങൾക്ക് ഗ്രേഡിനും ഡൈവേർജിനും കേളിലൊക്കെ അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പം d by d of A plus B d A by d u plus d B by d u. ഇനി d by d of A dot B, dot പ്രൊഡക്റ്റിൽ നമ്മൾ ഡിഫറൻഷിയേഷൻ അപ്ലൈ ചെയ്താൽ dot product differentiation apply A dot d B by d u plus d A by d u dot B. മനസ്സിലാക്കുക, അത് തിരിച്ചെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ഡോട്ട് പ്രൊഡക്റ്റ് കമ്മ്യൂട്ടേറ്റീവ് ആണ്. A dot B is equal to B dot A ആണ്. അപ്പൊ നിങ്ങൾ തിരിച്ചെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പൊ A dot d B by d u plus d A by d u dot ബിനെ തിരിച്ചെഴുതിയാലും കുഴപ്പമൊന്നുമില്ല. ആദ്യം B dot d A by d U എന്ന് എഴുതിയാലും കുഴപ്പമൊന്നുമില്ല. അതായത് d A by d യുവിനെ നിങ്ങൾ B dot d A by d എഴുതിയാലും കുഴപ്പമില്ല ഞാൻ പറഞ്ഞത്. അപ്പൊ അത് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇത്രയും കാര്യങ്ങളാണ്. അപ്പം ഇത് ഓർത്ത് വെക്കുക, ഫസ്റ്റത്തെ ഫോർമുല. സെക്കൻഡ് ഫോർ ഡോട്ട് പ്രൊഡക്റ്റിൽ നമ്മൾ ഡിഫറൻസിയേഷൻ വന്നു കഴിഞ്ഞാൽ എങ്ങനെ വരിക എന്നുള്ള. അടുത്ത cross product. Cross product vector product എന്ന് പറയാൻ A cross B A B cos A B sine theta n cap ആണ്. അപ്പോൾ എയും ബി ഇവിടെ വെക്ടറാണ്. വെക്ടറിന്റെ മുകളിൽ നമുക്ക് ക്രോസ് പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എ ക്രോസ് ബി ചെയ്യുന്നതിന് മുകളിൽ ഡിഫറൻസിയേഷൻ ഇത് ശ്രദ്ധിക്കുക, ഇതിന് order importance. A cross B not equal to B cross ആണ്. A cross B equal to minus of B cross A ആണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചേഞ്ച് ചെയ്യാൻ പാടില്ല. അപ്പം d by d of A cross B എന്ന് പറഞ്ഞാൽ A cross d B by d u, A cross d B രണ്ടാമത്തെ വെക്ടറിനാണ് ഫസ്റ്റ് ഡിഫറൻഷിയേഷൻ കൊടുത്തത്. A cross d B by d u plus d A by d u cross B ആണ്. ഇത് ഓർഡർ തിരിച്ചിടാൻ പാടില്ല. A cross B not equal to B cross A ആണ്. അപ്പൊ ഒന്നുകൂടി പറയാം, A cross d B by d u plus d A by d u cross B ആണ്. ഓർത്ത് വെക്കുക, ചോദിക്കാറുണ്ട്, ചോദിച്ചതാണ്. ഇനി അടുത്ത ഇവിടെ ഫൈയും യുയും ഫൈയും സ്കേലാർ ഫംഗ്ഷൻ ആണ്. അപ്പൊ നമ്മൾ d by d of phi A, phi എന്ന് പറഞ്ഞ സ്കേലാർ ആണ്, എ ഒരു വെക്ടർ ഫംഗ്ഷൻ ആണ്. അപ്പൊ നമ്മൾ phi into d A by d u, phi into d A by d
Plus d A by d phi by d u into A. ഇവിടെ ഡോട്ടൊന്നുമില്ല, ഇൻറ്റു ആണ്. അപ്പോൾ ഒന്ന് സ്കേലാറും ഒന്ന് വെക്ടറും ആവുന്ന സമയത്ത് phi into d A by d u plus d phi by d u into A ആണ് നാലാമത്തെ റിസൾട്ട് വരുന്നത്.
അഞ്ചാമത്തെ റിസൾട്ട് നിങ്ങൾക്ക് അഞ്ചാമത്തെ റിസൾട്ട് നിങ്ങൾ വേണമെങ്കിൽ പഠിക്കാം. Result d by d of A dot B cross C, A d by d of A dot B cross C, A dot B cross d C by d U plus A dot d B by d U cross C plus d A by d U dot B cross C. നിങ്ങൾ റൊട്ടേറ്റ് ചെയ്ത് എഴുതിയാൽ മതി, നിങ്ങൾക്ക് കിട്ടും. അത് d by d of A cross bracket to B cross C. അപ്പോൾ A cross B cross d C by d U plus A cross d B by d U cross C plus
d A by d U cross B cross C. അപ്പോൾ ഈ ലാസ്റ്റ് രണ്ട് റിസൾട്ട് നിങ്ങൾ നോക്കുക, മനസ്സിലാവും അതിൽ എന്തൊക്കെയാണ് ചേഞ്ച് വരുന്നത്, അങ്ങനെ എഴുതുന്നത് ഒന്ന് ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ കാര്യമാണ്. ഈ നാല് റിസൾട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് കുറേ പ്രോബ്ലംസ് അതിന് അർത്ഥം ഈ 5 മാർക്കും ചോദിക്കില്ല എന്നല്ല, നിങ്ങൾ ഈ റിസൾട്ടുകൾ മുഴുവൻ പഠിച്ചിരിക്കണം. ഇത് നമ്മൾ ഗ്രേഡിയന്റ് ഡൈവേർജന്റ് കേളിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് പഠിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗ്രേഡിയന്റ് ഡൈവേർജന്റ് കേൾ ലാപ്ലേഷ്യൻ ഓപ്പറേറ്റർ ഇത്രയും കാര്യങ്ങൾ പറയാൻ പോവാണ് ഫോർമുല. അപ്പം അത് ശ്രദ്ധിച്ച് കേൾക്കാം. ഓക്കെ, നമുക്ക് നോക്കാം. ഇതിന്റെ ഫോർമുല ഞാൻ പറയാം. ആദ്യം നമ്മൾ ഗ്രേഡിന്റെ ഫോർമുല പറയണം. ഗ്രേഡിയന്റ് ഫോർമുല, ഗ്രേഡിയന്റ്. അപ്പൊ ആദ്യം ഗ്രേഡിയന്റ് എന്ന് പറഞ്ഞിട്ട് വെക്ടർ ഡിഫറൻഷ്യൽ ഓപ്പറേറ്റർ. അപ്പൊ ഡെൽ ഗ്രേഡിന് പറയുമ്പോൾ ആദ്യം ഡെൽ ഓപ്പറേറ്റർ വേണം. ഗ്രേഡിന് മുമ്പ് ഡെൽ ഓപ്പറേറ്റർ ഡിഫൈൻ ചെയ്യണം. Del operator del എന്ന് പറഞ്ഞാൽ ഒരു വെക്ടർ ഡിഫറൻഷ്യൽ ഓപ്പറേറ്റർ ആണ്. I into doh by doh x plus j into doh by doh y plus k into doh by doh z ആണ്. ഇത് വെക്ടർ ഡിഫറൻഷ്യൽ ഓപ്പറേറ്റർ ആണ്. I J K ഉള്ളതുകൊണ്ടാണ് വെക്ടർ ഓപ്പറേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡെൽ ഓപ്പറേറ്റർ വെച്ചുള്ള ഓപ്പറേഷൻസ് ആണ് നമ്മൾ വരുന്നത്. ഡെൽ ഓപ്പറേറ്റർ വെച്ച് നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങളാണ് മെയിനായിട്ട് പഠിക്കാനുള്ളത്. ഡെൽ, വെറും ഡെൽ വെച്ചിട്ട് ഡെൽ ഇൻറ്റു ഒരു function, del dot, del cross. Del ഒരു ഡെൽ ഫംഗ്ഷൻ ഇൻറ്റു ചെയ്യുന്ന സമയത്ത് നമ്മൾ ഗ്രേഡിന് എന്നാണ് പറയാ. ഡോട്ട് ചെയ്യുമ്പോൾ ഡൈവേർജൻസ് എന്നാണ് പറയാ, ക്രോസ് ചെയ്യുമ്പോൾ കേൾ എന്നാണ് പറയാ. ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് പറഞ്ഞതിന് ശേഷം, ഫുൾ തിയറി പറഞ്ഞതിന് ശേഷം നമ്മൾ പ്രോബ്ലത്തിലേക്ക് പോകുന്നുള്ളൂ. ഇപ്പൊ നമ്മൾ ഡെൽ എന്ന ഓപ്പറേറ്റർ വെച്ചിട്ട് ഗ്രേഡിയന്റ് ഡൈവേർജന്റ് കേൾ എന്ന ഓപ്പറേഷൻസ് ആണ് പഠിക്കാൻ പോകുന്നത്. മനസ്സിലാക്കുക, ഡെൽ ഒരു വെക്ടർ ഡിഫറൻഷ്യൽ ഓപ്പറേറ്റർ ആണ്. ഇപ്പൊ ആദ്യം നമുക്ക് ഗ്രേഡിയന്റ് പറയാം, ഗ്രേഡിയന്റ് ഡിഫൈൻ ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇപ്പൊ ഞാൻ ഗ്രേഡിയന്റ് പറയാൻ പോവാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ഗ്രേഡിയന്റ് എന്ന് പറഞ്ഞാൽ ഫൈ ഒരു സ്കേലാർ ഫംഗ്ഷൻ ആണ്. ഫൈ ഒരു function of x y z ആണ്. Function of x y z ആണ്, സ്കേലാർ ഫംഗ്ഷൻ ആണ്. ഫൈ ഒരു സ്കേലാർ ഫംഗ്ഷൻ ആണെങ്കിൽ, സ്കേലാർ ഫംഗ്ഷൻ ആണ്. അപ്പൊ നമ്മൾ ഡെൽ ഫൈ എന്ന് പറഞ്ഞാൽ എങ്ങനെ എഴുതാം? I into doh phi by doh x plus j into doh phi by doh y Plus k into dou phi by dou z. ഇതാണ് ഡെൽ ഫൈ. ഈ ഡെൽ ഫൈനാണ്. അപ്പം ഡെൽ ഫൈ ഒരു വെക്ടറാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? ഡെൽ ഫൈ ഒരു വെക്ടറാണ്. കാരണം I J K അവിടെ തന്നെ ഉണ്ട്. Dou phi by dou x, ഫൈനെ നമ്മൾ എക്സ് കൊണ്ട് പാർഷ്യൽ ചെയ്യുക, ഫൈവിനെ വൈ കൊണ്ട് പാർഷ്യൽ ചെയ്യുക, ഫൈനെ സെഡ് കൊണ്ട് പാർഷ്യൽ ചെയ്യുക അല്ലെ? ഇപ്പം dou phi by del phi എന്ന് പറയുന്നത് നമുക്കൊരു വെക്ടറാണ് കിട്ടുക. ഡെൽ ഫൈനാണ് നമ്മൾ grad phi or gradient phi എന്ന് പറയുന്നത്. ഗ്രേഡിയന്റ് ഫൈന്റെ ഷോർട്ട് ഫോം ആയിട്ടാണ് നമ്മൾ ഗ്രേഡ് ഫൈ എന്ന് പറയുന്നത്. അപ്പൊ ഗ്രേഡ് ഫൈ കണ്ടുപിടിക്കുക പറഞ്ഞാൽ ഡെൽ ഫൈയും ഗ്രേഡ് ഫൈ ഒന്ന് തന്നെയാണ്. GRAD grade phi. ഇപ്പൊ ഡെൽ ഫൈ എന്ന് പറഞ്ഞാലും ഗ്രേഡ് ഫൈ ഒന്ന് തന്നെയാണ്, മനസ്സിലാക്കുക. ഫൈ അവിടെ സ്കേലാർ ഫംഗ്ഷൻ ആണ്. ഇപ്പൊ ഗ്രേഡ് ഫൈ എന്ന് പറഞ്ഞാൽ ഒരു വെക്ടറാണ്. ഇപ്പൊ ഗ്രേഡ് ഫൈ എന്ന് പറഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതായത് ഡെൽ ഫൈ എന്ന് പറഞ്ഞാൽ, del phi or grad phi എന്ന് പറഞ്ഞാൽ അതിന്റെ ജോമെട്രിക്കൽ മീനിങ് നമ്മൾ ഫൈ ഒരു സർഫസിന്റെ ഇക്വേഷൻ ആണെങ്കിൽ, ഫൈ ഒരു സർഫസിന്റെ ഇക്വേഷൻ ആണ്. ഡെൽ ഫൈ എന്ന് പറഞ്ഞാൽ normal vector to the surface phi ആണ് കേട്ടോ. അപ്പൊ ഡെൽ ഫൈന് വേറൊരു മീനിങ് ഉണ്ട്, normal vector to the surface phi, to the surface phi, surface phi ആണ്. ഇപ്പൊ നമ്മൾ ഒരു ഫോർമുല കൂടി പഠിക്കാൻ പോകണം, unit normal formula. Unit നോർമലിന്റെ formula എന്ന് പറഞ്ഞാൽ unit normal vector divides modulus ആണ് യൂണിറ്റ് വെക്ടർ. അപ്പൊ unit normal formula del phi divide by mod del phi ചെയ്താൽ നമുക്ക് യൂണിറ്റ് നോർമൽ കിട്ടും. ഒന്ന് മനസ്സിലാകുന്നൊരു സർഫസ് ആണ്, ആ സർഫസിന്റെ ഇക്വേഷൻ ആണ് ഫൈ എന്ന് പറയുന്നത്. അപ്പം അതിന്റെ മോഡ് ഡെൽ ഫൈ എടുത്ത ആ സർഫസിന്റെ നമുക്ക് എന്ത് കിട്ടും? നോർമൽ വെക്ടർ കിട്ടും. നോർമൽ വെക്ടർ, ആ സർഫസിന്റെ നോർമൽ വെക്ടർ ടാൻജന്റ് പെർപെൻഡിക്കുലർ നോർമൽ എന്ന് പറയാം. ഔട്ട്വേർഡ് നോർമൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഫോർമുലയാണ് del phi or grad phi or gradient phi. Okay ആണല്ലോ. അപ്പം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഫസ്റ്റ് നമ്മൾ പഠിച്ചത് ഡെൽ എന്നൊരു ഓപ്പറേറ്റർ ആണ്. Del operator I into dou by dou x plus j into dou by dou y plus k into dou by dou z അല്ലേ? അപ്പൊ ഫൈ ഒരു സ്കേലാർ ഫംഗ്ഷൻ ആണ്. അപ്പം ഫൈ ഒരു സ്കേലാർ ഫംഗ്ഷൻ ആണ്. ഡെൽ ഫൈ നമ്മൾ grad phi or gradient phi എന്ന് പറയുന്നത് എങ്ങനെ ഡിഫൈൻ ചെയ്യുക? I into dou phi by dou x plus j into dou phi by dou y plus k into dou phi by dou z. ഇനി ഡെൽ ഫൈ ഒരു നോർമൽ ഡെൽ ഫൈനെ നമ്മൾ normal vector to surface phi outward normal എന്ന് പറയാം. യൂണിറ്റ് നോർമൽ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ del phi divide by mod del phi. Okay അല്ലോ, അത് പഠിച്ചു കഴിഞ്ഞല്ലോ. ഇനി ഡെൽ ഫൈന്റെ കുറച്ച് അപ്ലിക്കേഷൻസ് കൂടി ഈ ചാപ്റ്റർ പഠിക്കാനുണ്ട്, അതും കൂടെ പറയാം. ഇപ്പൊ ഡയറക്ഷണൽ ഡെറിവേറ്റീവ്, ഇപ്പൊ ആ ഫോർമുല കൂടെ പഠിക്കാം. Directional derivative. ഇപ്പൊ നമ്മൾ directional derivative short form DD ആണ്. Directional derivative short form DD ആണ്. ഇപ്പൊ DD of direction, ഞാൻ ഫോർമുലയാണ് ആദ്യം പറയുന്നത്. DD of directional derivative of phi in the direction of vector A, in the direction of vector A is defined by dd is equal to, ഇതാണ് formula, del phi dot vector divide by its modulus. ഇതിനെ നമുക്ക് എന്ത് എഴുതാം?
Del phi dot A cap. അപ്പൊ ഇതും നിങ്ങൾ ഓർത്ത് വെക്കണം. ഈ ഫോർമുലയെ നമ്മൾ ഫോർമുലയിൽ ആവശ്യമുള്ളതാണ്. അതായത് ഡയറക്ഷൻ ഡെറിവേറ്റീവ് ഫോർമുല ഗ്രേഡിയന്റ് ഒരു അപ്ലിക്കേഷൻ ആയിട്ട് ഡയറക്ഷൻ ഡെറിവേറ്റീവ് നമ്മൾ direction derivative phi in the direction of vector is equal d d equal del phi dot vector divide by modulus. അപ്പൊ നമ്മൾ direction derivative of x axis എന്ന് പറഞ്ഞാൽ ഡെൽ ഫൈ ഡോട്ട് I ആണ്. Direction derivative of y axis എന്ന് പറഞ്ഞാൽ ഡെൽ ഫൈ ഡോട്ട് ജെ ആണ്. Direction derivative z axis del phi dot k ആണ്. Direction derivative of minus y axis എന്ന് പറഞ്ഞാൽ del phi dot minus j ആണ്. Direction derivative of negative x axis എന്ന് പറഞ്ഞാൽ del phi dot minus I ആണ്. മനസ്സിലാക്കുക. അപ്പം ഫോർമുല പഠിച്ചേക്കുക. Direction derivative formula del phi dot vector divide by its modulus. അപ്പൊ ആ ഫോർമുല നിങ്ങൾ പഠിച്ചല്ലോ. ഇതിലൊരു ഫോർമുല കൂടെ വരുന്നുണ്ട്, angle between two surface phi one and phi two. അപ്പൊ നമ്മൾ angle between two surface phi one and phi two, angle between two surfaces phi one and phi two. അപ്പൊ നിങ്ങൾ ഫൈ വണ്ണും ഫൈ ടു, ഡെൽ ഫൈ വൺ എടുത്തു കഴിഞ്ഞാൽ ഫൈ വൺ എന്ന സർഫസിന്റെ നോർമൽ വെക്ടർ കിട്ടും. ഡെൽ ഫൈ ടു എടുത്താൽ ഫൈ ടു എന്ന സർഫസിന്റെ നോർമൽ വെക്ടർ കിട്ടും. അപ്പൊ ആ രണ്ട് സർഫസും ഇന്റർസെക്ട് ചെയ്യുന്ന സമയത്തുള്ള ആംഗിൾ കണ്ടുപിടിക്കാൻ ഫോർമുല നിങ്ങൾ പണ്ട് പഠിച്ചതാണ്. രണ്ട് വെക്ടർ തമ്മിലെ angle cos theta equal to A dot B divide by mod A mod B. Same formula apply ചെയ്താൽ മതി. അപ്പൊ നമ്മൾ cos theta equal to del phi one dot del phi two whole divide by mod del phi one into mod del phi two. ഇപ്പൊ രണ്ട് വെക്ടർ തമ്മിലുള്ള രണ്ട് സർഫസ് ഇന്റർസെക്ട് ചെയ്യുമ്പോഴുള്ള ആംഗിൾ കണ്ടുപിടിക്കാൻ പറഞ്ഞ ഫോർമുല ഇതാണ്. Cos theta equal to del phi one dot del phi two divide by mod del phi one into mod del phi two. ഇതിലൊരു പോയിന്റ് കൂടെ ഓർത്ത് വെക്കുക. രണ്ട് സർഫസ് ഓർത്തോഗണലായിട്ട് കട്ട് ചെയ്യുമ്പോൾ 90 ഡിഗ്രി കട്ട് ചെയ്യുന്ന സമയത്ത് കോസ് തീറ്റ തീറ്റ എന്തായിരിക്കും? 90 ആയിരിക്കും. കോസ് 90 0 ആയിരിക്കും അല്ലെ? അപ്പൊ ഒരു പോയിന്റ് not ചെയ്യാം. അപ്പൊ നമ്മൾ രണ്ട് surface cut orthogonal, condition for orthogonal cut, orthogonal കട്ടിന്റെ രണ്ട് സർഫസ് ഓർത്തോഗണലായി 90 ഡിഗ്രി കട്ട് ചെയ്യുകയാണെങ്കിൽ orthogonal condition, orthogonal cut, orthogonal cut, orthogonal കട്ടിന്റെ formula del phi one dot del phi two എന്തായിരിക്കും? സീറോ ആയിരിക്കും. ഇത് ചോദിക്കാറുണ്ട്, മനസ്സിലാക്കുക. രണ്ട് സർഫസ് ഓർത്തോഗണൽ ആയിട്ടില്ലേ 90 ഡിഗ്രി കട്ട് ചെയ്യുകയാണെങ്കിൽ del phi one dot del phi two zero ആയിരിക്കും. ഓക്കെ, ഇതാണ് നമ്മൾ ഗ്രേഡിയന്റിന്റെ കാര്യങ്ങൾ, ഗ്രേഡിയന്റ് അപ്ലിക്കേഷൻ. ഇത്രയും കാര്യങ്ങളാണ്. ഗ്രേഡിയന്റ് എന്താ പറഞ്ഞു, ഗ്രേഡിയന്റ് എങ്ങനെ കണ്ടുപിടിക്കുക, ഡെൽ ഫൈനാണ് നമ്മൾ ഫൈ ഒരു സ്കേലാർ ഫംഗ്ഷൻ ആണ്, ഡെൽ ഫൈനാണ് ഗ്രേഡിയന്റ് എന്ന് പറയുന്നത്. ഡെൽ ഫൈന്റെ രണ്ട് അപ്ലിക്കേഷൻസ് ഒന്ന് പറഞ്ഞു, ഡെൽ ഫൈന്റെ ജോമെട്രിക്കൽ മീനിങ് പറഞ്ഞു. Del phi normal vector to surface phi ആണ്. Del phi divide by mod del phi എന്ന് പറഞ്ഞാൽ യൂണിറ്റ് നോർമൽ ആണ്. ഇനി നമ്മൾ ഡെൽ ഫൈന്റെ application direction derivative of phi in the direction of vector is equal del phi dot vector divide by modulus ആണ്. ഇനി നമ്മൾ ആംഗിൾ ബിറ്റ്വീൻ ടു സർഫസിന്റെ ഫോർമുല പഠിച്ചു. Cos theta is equal to del phi 1 dot del phi 2 divide by mod del phi 1 into mod del phi 2. പിന്നെ രണ്ട് സർഫസ് ഓർത്തോഗണൽ ആയിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ del phi 1 dot del phi 2 എന്തായിരിക്കും? സീറോ ആയിരിക്കും. അതായത് കോസ് 90 സീറോ ആവും, അല്ലെ? ഇത്രയും കാര്യമാണ് ഗ്രേഡിയന്റ് പഠിക്കാനുള്ളത്. ഇനി അടുത്ത വീഡിയോയിലായിട്ട് ഞാൻ ഡൈവേർജന്റ് കേള് കാര്യം ലാപ്ലേഷൻ ഓപ്പറേറ്ററും കൂടെ പറയാം. കാരണം ഒരു ഒറ്റ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിനുശേഷം രണ്ടാമത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങൾ പറയാം. അപ്പോൾ അതിന് ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ സെക്കൻഡ് വീഡിയോയിലേക്ക് വരാം. Thank you.